الحمد لله رب العالمين. الحمد لله الواحد القهار العزيز الغفار مقدر الأقدار ومصرف الأمور ومقرب الليل على النهار تبصرة للقلوب والأبصار. وهو من لله اسم النبي إلى اسمه إذ قال في الخمس المؤذن والشد وشقى له من اسمه ليجله وذو الأرش محمود وهذا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه سيدنا مولانا محمد وبارك وسلم عليه. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العلي العظيم. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാൻ, മുത്തഖികളായി ജീവിതം നയിക്കുവാൻ സൃഷ്ടികർത്താവായ ജഗനിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ നിർവഹിച്ച ഈ ജുമാ ജമാഅത്ത്, നമസ്കരിച്ച നമസ്കാരവും ശ്രവിച്ച ഖുതുബയും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫള് കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികളുടെ രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സാമ്പത്തികമായും ജോലി സംബന്ധമായും മാനസികമായും പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കൊടുക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിനെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഖൈറു ഉമ്മത്ത് എന്ന്, ഉത്തമ സമൂഹം എന്നതാണ്. ഈ ഉത്തമ സമൂഹം എന്ന് വിശേഷിക്കപ്പെടാൻ കാരണം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാഹുലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഉമ്മത്തിനെ ഖൈറു ഉമ്മത്തെന്ന് വിശേഷിപ്പിച്ചത് എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തമ സമൂഹത്തിലേക്ക് അള്ളാഹു ഒരുപാട് അമ്പിയാക്കളെ പറഞ്ഞയച്ചു. ഖൈറുൽ ബഷർ, മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും നല്ലവരായ 1,24,000-ത്തോളം ആളുകളെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത് ഈ ഉമ്മത്തിന് നായകത്വം നൽകാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ചു. ആ 1,24,000-ത്തോളം അമ്പിയാക്കൾ ഈ സമുദായത്തിന് നായകത്വം നൽകി. അവർ ഇസ്ലാമിനെ ലോകത്തെല്ലായിടത്തും പ്രചരിപ്പിച്ചു. ലോകത്തെല്ലായിടത്തും ഇസ്ലാമിക സന്ദേശം എത്തി. അന്ന് മുതൽ തന്നെ ഇസ്ലാമിനെതിരെയുള്ള ശത്രുക്കളുടെയും മുശ്രിക്കുകളുടെയും കാഫിറുകളുടെയും മുനാഫിക്കുകളുടെയും സംഘടിത ശത്രുതാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ആ ശത്രുതാ പ്രവർത്തനങ്ങളെ വിശ്വാസികൾ നേരിട്ടിട്ടുണ്ട്. വിശ്വാസികൾക്കെതിരെയുള്ള ശത്രുതാ നിലപാടുകളെ അള്ളാഹു ഇടപെട്ട് നേരിട്ടിട്ടുണ്ട്. ശത്രുക്കളെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നല്ലാഹു യുദാഫിഉ അനിൽ ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിരോധം തീർക്കും. ഇന്നല്ലാഹു ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ, ഈ ചതിയന്മാരെയും സത്യനിഷേധികളെയും ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. മനുഷ്യ സമൂഹത്തോട് ഇത്രമാത്രം ക്രൂരത പുലർത്തുന്ന ഈ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, ഇസ്ലാമിക സമൂഹം പ്രതിസന്ധികൾ നേരിടുമ്പോൾ, ഇസ്ലാമിക സമൂഹം വംശഹത്യക്ക് വിധേയമാക്കപ്പെടുമ്പോൾ, ഇസ്ലാമിക സമൂഹത്തിന്റെ സ്വത്തുക്കൾ അന്യർ അപഹരിക്കുമ്പോൾ, അവരുടെ രാജ്യങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, അവരുടെ കുട്ടികളും സ്ത്രീകളും വധിക്കപ്പെടുമ്പോൾ, ലോകം അതൊക്കെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, നിങ്ങൾക്ക് അള്ള പോരെ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. ദുഷ്ടന്മാരും ക്രൂരന്മാരുമായ സത്യത്തിന്റെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ കൈകാര്യം ചെയ്ത ചരിത്രമാണ് ഖുർആൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഒരു വേദഗ്രന്ഥമാണ്, അതൊരു സാൻമാർഗിക ഗ്രന്ഥമാണ്, ഹിദായത്തിന്റെ ഗ്രന്ഥമാണ്. എന്നിട്ടും വിശുദ്ധ ഖുർആനിലെ ഒരുപാട് പേജുകൾ മാറ്റിവെച്ചിരിക്കുന്ന ചരിത്രം പറയാനാ. ആ ചരിത്രത്തിലുടനീളം കൈകാര്യം ചെയ്യപ്പെടുന്നത് സത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, സത്യത്തിന്റെ വക്താക്കളെ വംശഹത്യ നടത്താൻ വേണ്ടി, സത്യത്തിന്റെ ശത്രുക്കൾ എക്കാലവും നടത്തിയ പ്രവർത്തനങ്ങളെ അള്ളാഹ് എങ്ങനെ നേരിട്ടു എന്ന ചരിത്രമാണ്. ഫകുല്ലൻ അഖദ്നാ ബിദംബിഹി, ഈ ക്രൂരന്മാരെ അവരുടെ ഈ ക്രൂരത, ഈ മോശ പ്രവർത്തനം നിമിത്തം ഞാൻ പിടികൂടി. വമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ, ഇസ്ലാമിക സമൂഹത്തെ വംശഹത്യക്ക് വിധേയമാക്കാനും ഇസ്ലാമിക സമൂഹത്തിലെ കുട്ടികളെയും സ്ത്രീകളെയും അറുകൊല നടത്താനും ശ്രമിച്ചിട്ടുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് മൻ അർസൽനാ അലൈഹി ഹാസിബ, ചരൽക്കല്ല് എറിഞ്ഞുകൊണ്ട് ചില ആളുകളെ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുണ്ട്. വമിൻഹും മൻ അഖദതുഹു സ്വൈഹ, ഘോര ശബ്ദത്താൽ അള്ളാഹു ഇത്തരം ചില ആളുകളെ ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ്, ഇസ്ലാമിക സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇസ്ലാമിനോടും സത്യത്തോടും ശത്രുതാ നിലപാട് സ്വീകരിച്ചവരെ അള്ളാഹു ഭൂമി പിളർത്തി അതിലേക്ക് കൊണ്ടുപോയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. വമിൻഹും മൻ അഗ്റഖ്നാ, ചില ആളുകളെ നമ്മൾ മുക്കിക്കൊന്നിട്ടുണ്ട്. മുഹറം മാസത്തിൽ നമ്മൾ കേൾക്കുന്ന ചരിത്രത്തിൽ അതാണല്ലോ ഫിറോവെ മുക്കിക്കൊന്ന ചരിത്രം. അള്ളാഹു അങ്ങനെ ചെയ്തിട്ടുണ്ട്. വമാ കാന അല്ലാഹു ലിയുദ്ലിമഹും, ഈ ആളുകളെ ചരൽക്കല്ലെറിഞ്ഞുകൊണ്ടും ഭീകര ശബ്ദത്തോടു കൂടിയും മുക്കിക്കൊല്ലുകയും ഒക്കെ അള്ളാഹ് ചെയ്തത് അള്ളാഹു അവരോട് ഒരു തരത്തിലുമുള്ള അക്രമം പ്രവർത്തിച്ചതല്ല, അവർ തന്നെ സ്വയം അക്രമം പ്രവർത്തിച്ചത് വരുത്തി വെച്ചതാണ്. വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ, അവരാണ് യഥാർത്ഥത്തിൽ അവരോടും അള്ളാഹുവോടും അക്രമം പ്രവർത്തിച്ച ആളുകൾ. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ്, ഖുദ്സിയായ ഹദീസ്, ഫീമാ യർവീഹി അൻ റബ്ബിഹി അസ്സ വജൽ. അള്ളാഹു പറഞ്ഞതായി പ്രവാചകൻ പറയുന്ന ഖുർആൻ അല്ലാത്ത കാര്യങ്ങൾക്കാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയാം. ഈ ഹദീസിന്റെ വാക്കുകളും സന്ദേശവും ഒക്കെ അള്ളാഹുവിൻ്റെതാണ്, പക്ഷെ ഇത് ഖുർആനല്ല. പക്ഷെ പ്രവാചകൻ പറയും അള്ളാഹ് പറഞ്ഞിട്ടുള്ളതാണ് എന്ന്. അങ്ങനെ പറയുന്ന ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയണം, മൻ ആദാലി വലിയ്യൻ ആദൻതുഹു ബിൽ ഹർബ്, എന്റെ ഇഷ്ടദാസനോട് ആരെങ്കിലും ശത്രുത പുലർത്തിയാൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിക്കും. വിലായത്ത് അള്ളാഹു വിശ്വാസിക്ക് നൽകുന്ന ഒരു പദവിയാണ്. സത്യവിശ്വാസികളെല്ലാം അള്ളാഹുവിന്റെ വലിയകളാണ്. സത്യവിശ്വാസികളെല്ലാവരും അള്ളാഹുവിന്റെ വലിയകളാവണം. ഔലിയാ അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് വേറെന്തൊക്കെ ചിത്രമാണ്. നമ്മളൊന്നും ആ കൂട്ടത്തിൽപ്പെട്ടാറില്ല, അത് വേറെ കുറച്ച് ആൾക്കാരാണെന്ന്. ഭൂമിയിൽ മനുഷ്യർ രണ്ട് തരാണ്. ഒന്ന് ഔലിയാ അള്ളാഹ്, ഔലിയാ ഷൈത്താൻ. നിങ്ങൾ അള്ളാഹിന്റെ ഔലിയ അല്ലെങ്കിൽ പിന്നെ ഷൈത്താന്റെ ഔലിയാണ്. മൂന്നാമത്തെ കാറ്റഗറി മനുഷ്യരില്ല ദുനിയാവിൽ. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിലായത്ത് എന്ന് പറയുന്ന മർത്തബയിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾ, അത്തരം ആളുകളോട് ആരെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചാൽ, ശത്രുത പുലർത്തിയാൽ അവൻ അള്ളാഹ് കൈകാര്യം ചെയ്യുന്നതാണ്. ഇസ്ലാമിന് വേണ്ടി, സത്യത്തിന് വേണ്ടി, നന്മക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച, വേണ്ടി വന്നാൽ ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിത്വത്തിന് വേണ്ടി കൊതിക്കുകയും ആഗ്രഹിക്കുകയും നേടിയെടുക്കുകയും ചെയ്ത മഹാരഥന്മാരായ ആളുകളെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അത് ഇസ്ലാമിക സമൂഹത്തിന്റെ പുറത്തുള്ള ആളുകളെ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമാണ്. പക്ഷെ ഇസ്ലാമിക സമൂഹത്തിന്റെ അകത്തുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പേജിലും സ്റ്റേജിലും പരിശ്രമിക്കുകയും സ്വന്തം വിരലുകൊണ്ട് ലോകത്തിന്റെ മുമ്പാകെ ഇസ്ലാമിക നവജാഗരണത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുകയും ഒടുവിൽ അതിന്റെ പേരിൽ തന്നെ തൂക്കുമരം ഏറ്റുവാങ്ങി അള്ളാഹുവിലേക്ക് രക്തസാക്ഷ്യത്തിന്റെ മരണമാല്യം കണ്ടനാളമിൽ ചാർത്തി മാന്യമായ റബ്ബിലേക്ക് യാത്ര പോയവരെ ഭീകരവാദത്തിന്റെ മാസ്റ്റർ ബ്രെയിനായി പരിചയപ്പെടുത്തുന്നത് വിശ്വാസി സമൂഹമാകാൻ പാടില്ല. മൻ ആദാലി വലിയൻ ആദൻതുഹു ബിൽ ഹർബ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നിസ്വാർത്ഥ സേവനങ്ങൾ നടത്തുന്ന, അള്ളാഹുവിന്റെ ദീന്റെ ദഅവത്തിന് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച, ഉറക്കത്തിലും ഉണർച്ചയിലും അടക്കത്തിലും അനക്കത്തിലും ദീന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പണിയെടുത്ത് കടന്നുപോയ മഹാരഥന്മാരായ നവോത്ഥാന നായകന്മാർക്കെതിരെ എങ്ങാനും വിരലനക്കിയാൽ, നാവനക്കിയാൽ, സ്റ്റേജും പേജും ഉപയോഗപ്പെടുത്തിയാൽ, ചാനൽ ചർച്ചയിൽ ഒച്ചപ്പാടുണ്ടാക്കിയാൽ ആദൻതുഹു ബിൽ ഹർബ്, അവർക്ക് നേരെ ഞാനിതാ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് അള്ളാഹുവാണ്. കരുതി പെരുമാറണം, കരുതി മനസ്സിലാക്കണം, കരുതി സംസാരിക്കണം. വെറുതെ പഠിച്ചവന്റെ ശാപം ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രമിക്കരുത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്ത ബോധത്തോട് സംസാരിക്കണം. മൻ ആദാലി വലിയൻ ആദൻതുഹു ബിൽ ഹർബ് വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. എന്റെ അടിമ ഫർള് അനുഷ്ഠിക്കുന്നതോടുകൂടി അവൻ എന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അവൻ സുന്നത്ത് അനുഷ്ഠിക്കുന്നതോടുകൂടി പിന്നെയും കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അങ്ങനെ അടുത്തു കഴിഞ്ഞാൽ അവന്റെ കൈ ഞാനാകും, അവന്റെ കാല് ഞാനാവും, അവൻ പിടിക്കുന്ന കരങ്ങൾ ഞാനാവും. അള്ളാഹ് പറയാ, അവൻ ചലിക്കുന്ന കാലുകൾ ഞാനാവും. അങ്ങനെ അള്ളാഹുവിന്റെ പ്രതിനിധിയായി ഭൂമിയിൽ ജീവിക്കുന്ന അള്ളാഹുവിന്റെ വലികൾക്ക് നേരെ ആരൊക്കെയും എന്തൊക്കെയും ഇടപാടുകൾ നിർത്തിയാൽ ആളെ നോക്കാതെ, ആളും തരവും നോക്കാതെ പടച്ചോൻ കൈകാര്യം ചെയ്യും. ഇത് കൃത്യമായി അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പാകെ ഒരു പ്രശ്നം നിലനിൽക്കുന്നു.
ഇന്ന മിനൽ ഉജബിൽ ഉജാബ് ഫീ ഹാദ സമാൻ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് അൻ യസ്അൽ യഹൂദ് വമൻ മഅഹും മിനൻ നസാറ അമാമൽ ആലമി അജ്മഅ യസ്ഊന ബികുല്ലി വഖാഹത്തിൻ ഇലാ ഇഖ്റാജി മൻ തബ്ഖാ മിൻ അഹ്ലി ഫലസ്തീൻ മിൻ ദിയാരി. ലോകത്തിന് മുമ്പാകെ ലൈവ് വംശഹത്യ നടത്തി ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഫലസ്തീൻ ജനതയെ നാട്ടിൽ നിന്നും പുറന്തള്ളാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ റോഡുകളിൽ പോലും താമസിക്കാൻ അയക്കുന്നില്ല, തമ്പുകളിൽ വന്നുകൊണ്ട് ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. വിശന്ന വയറുമായി ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവന്റെ നെഞ്ചിലേക്ക് വെടിവെച്ചുകൊണ്ട് ചുടുചോര ചിന്തുന്ന ക്രൂരത ലോകം ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ക്രൂരത നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൂരതക്കെതിരെ നമുക്ക് പറയാനുള്ള വർത്തമാനം ഇന്നഹു ഖാനൂനുൽ ഗാബ, ഇത് കാട്ടുനീതിയാണ് എന്നതാണ്. ഖാനൂനുൽ ഖുവ്വത്തി വലാ ശൈഇൻ ഗൈറഹാ, ഇത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന വൃത്തികെട്ട ബാർബേറിയൻ സംസ്കാരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൽ അജബ്, ഇതിനേക്കാൾ വലിയ അത്ഭുതം, അൻ അഹ്ല ഫലസ്തീൻ അലാ മർമാ ഹുജ്രിൻ മിൻ ഇഖ്വാനിഹിം അറബുൽ മുസ്ലിമീൻ. ഫലസ്തീൻ ജനത താമസിക്കുന്നത് അറബ് ലോകത്തിന്റെ അയൽവക്കത്താണ് എന്നതാണ്. അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അയൽവക്കത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയാണ് വംശഹത്യക്ക് 2 വർഷമായി വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. വല അഹദുൻ യതഹറക്, ഒരുത്തനും അനങ്ങുന്നില്ല. ലാ ബി അഖ്വാൽ, ഒന്നുകിൽ പ്രസ്താവനകൾ നടത്തണ്ടേ, വലാ ബി അഫ്ആൽ, പ്രവർത്തനങ്ങൾ നടത്തണ്ടേ. ഗാരിഖീന ഫി ദുനിയാ വശഹവാത്തിയ, ദുനിയാവിന്റെ സുഖലോലുപതയിൽ അങ്ങനെ സുഖമായി ആണ്ടുകൊണ്ട് കടന്നുകൊണ്ട് ഫലസ്തീൻ ജനതയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒരു കഥ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉക്കിൽത്തു യൗമ ഉക്കില സൗറുൽ അബിയദ്, വെള്ളക്കാള തിന്നപ്പെട്ട ദിവസം പോലെ ഞാനിതാ ഇവിടെ വെച്ചുകൊണ്ട് കൊല്ലപ്പെടാൻ പോകുന്നു എന്നൊരു കഥയുണ്ട് അറബിയിൽ. 3 കാളകളുണ്ടായിരുന്നു, ഒന്ന് വെളുത്തതും ഒന്ന് ചുവന്നതും ഒന്ന് കറുത്തതും. ഈ 3 കാളകൾ സൗഹൃദത്തോടുകൂടി ഒരു പുൽമോട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ നേരിടാൻ വേണ്ടി, അവരെ തിന്നാൻ വേണ്ടി ഒരു സിംഹം വന്നു. ആ സിംഹത്തെ 3 പേരും ചേർന്നുകൊണ്ട് നേരിട്ടു. ഇത് മനസ്സിലാക്കി സിംഹം കരുതി ഇവരുടെ ഐക്യം ഇവരുടെ ഒരുമയും എനിക്ക് പ്രശ്നമാണ്, ഞാൻ പട്ടിണി കിടന്ന് ചാവും. അതുകൊണ്ട് ഒരു ദിവസം കറുത്ത കാളയുടെ അടുക്കൽ പോയിട്ട് സിംഹം പറഞ്ഞു, നീ ആ രണ്ടാളെ ഇവിടുന്ന് പുറത്താക്കണം, എന്നാ നിനക്ക് കിട്ടും ഈ പുൽമേടൊന്നാകെ. അപ്പൊ അത് കാളക്ക് നല്ല അഭിപ്രായം തോന്നി. അങ്ങനെ പതുക്കെ ചുവന്ന കാളയെ അവിടെ ആട്ടിപ്പായിച്ചു. ചുവന്ന കാളയെ ആട്ടിപ്പായിച്ചപ്പോൾ സിംഹം പോയിട്ട് ആ ചുവന്ന കാളയെ തിന്നു. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോ വെള്ളക്കാളയെ ആട്ടിപ്പായിക്കാൻ സിംഹം ആവശ്യപ്പെട്ടു. അങ്ങനെ വെള്ളക്കാളയെ ആട്ടിപ്പായിച്ചു. ഒടുവിൽ കറുത്ത കാള മാത്രം ബാക്കിയായി. സിംഹം അവനെ തിന്നാൻ വന്നപ്പോ ആ സിംഹം പറഞ്ഞു, ആ കാള പറഞ്ഞതാ, ഉക്കിൽ തുയോമ ഉക്കില സൗബുൽ അബിയദ്, ആ പഴയ വെള്ള കാളയെ സിംഹം വന്നു തിന്നത് പോലെ ഞാനിതാ തിന്നപ്പെടാൻ പോകുന്നു എന്നത് മുസ്ലിം സമൂഹം മനസ്സിലാക്കണം. എവിടേക്കാണ് കൊണ്ടുപോയി ബോംബിടുന്നത്, എവിടേക്കാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടം വരെ കാര്യങ്ങൾ എത്തുമെന്ന്, ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് ഞാൻ നാളെ നീ എന്ന കാര്യം ഇസ്ലാമിക ലോകം മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തനത്തിനനുസരിച്ചാണ് അള്ളാഹു പ്രതിഫലം നൽകുക. നന്മക്ക് നന്മ പ്രതിഫലം, തിന്മക്ക് തിന്മ പ്രതിഫലം. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മാമിൻ ഇംറിഇൻ മുസ്ലിമിൻ യഖ്ദുലു ഇംറുഅൻ മുസ്ലിമൻ ഫീ മൗളഇൻ തുൻഹഖു ഫീഹി ഹുർമതുഹു വയുന്തഖസു ഫീഹി മിൻ അർളിഹി ഇല്ലാ ഖദലഹു അല്ലാഹു ഫീ മൗതിൻ യുഹിബ്ബു ഫീഹി അൻ നുസ്റത്തുഹു. ഏതെങ്കിലും ഒരവസ്ഥയിൽ മുസ്ലിം സമൂഹത്തിന്റെ അഭിമാനം ക്ഷതപ്പെടുത്തപ്പെടുകയും അവരുടെ വീടുകളും അവരുടെ സമ്പത്തുമൊക്കെ കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ മുസ്ലിം സമുദായം അവരെ കൈയൊഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ കൈയൊഴിഞ്ഞ ശക്തിയുള്ള മുസ്ലിം സമൂഹത്തിന് അള്ളാന്റെ സഹായം കിട്ടണമെന്ന് അവരാഗ്രഹിക്കുന്ന സമയത്ത് അള്ളാഹ് അവരെ കൈയൊഴിയും. ഇസ്ലാമിക സമൂഹത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗം ദുർബലമാകുമ്പോൾ, ആക്രമണത്തിന് വിധേയമാകുമ്പോൾ അവരെ സഹായിക്കാൻ അർഹതയും സഹായിക്കാൻ കഴിവും യോഗ്യതയും ശക്തിയും ഉണ്ടായിട്ട് ചെയ്യാതിരുന്നാൽ ഈ ചെയ്യാതിരുന്നവൻ ഒരു കാലത്ത് അള്ളാന്റെ സഹായം ആവശ്യം വരും, അവൻ പ്രതീക്ഷിക്കും, അള്ളാഹ് കൊടുക്കൂല, അവൻ കൈയൊഴിയും. وما من امرئ مسلم ينصر مسلما في موضع ينتقص فيه من عرضه وينتهك فيه من حرمته إلا نصره الله في موطن يحب فيه نصرته. പകരം ഇസ്ലാമിക സമൂഹത്തിലെ ഒരു ഭാഗം ആളുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ആ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ആരെങ്കിലും സഹായിച്ചാൽ ഈ സഹായിച്ചവരെ അള്ളാഹു പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ സഹായിക്കും. ഇവിടെയൊക്കെ നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് ഖതീബ് അവർ ചോദിച്ചത്. ഇതാക്കാൻ അള്ളാഹു തബാറക വതആല യുദാഫിഉ അൻ ഔലിയാഇ, അള്ളാഹിന്റെ ഔലിയാക്കളെ അള്ളാഹു പ്രതിരോധിക്കുന്ന ഖുർആൻ പറഞ്ഞല്ലേ, ഇന്നല്ലാഹു യുദാഫിഉ അനില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു പ്രതിരോധം തീർക്കുമെന്ന് ഖുർആൻ പറഞ്ഞതല്ലേ. വയന്തഖിമു മിൻ അഅദാഇഹി, ഇസ്ലാമിക ശത്രുക്കളോട് അള്ളാഹു പ്രതികാരം ചോദിക്കുമെന്ന് ഖുർആൻ പറഞ്ഞതല്ലേ. ഫമാ ബാലു അഹ്ലി ഫലസ്തീൻ ഗൈരിഹിം മിനൽ മുസ്ലിമീൻ, എന്തുകൊണ്ട് ഫലസ്തീൻ ജനതയ്ക്ക് സഹായം ലഭിക്കുന്നില്ല? 8 പതിറ്റാണ്ട് കാലമായി ഫലസ്തീൻ ജനത സഹായം ലഭിക്കാതെ ഏറ്റവും ഒടുവിൽ ലൈവ് വംശീയ ഉന്മൂലനാശനത്തിന് വിധേയമാകാനുള്ള കാരണം എന്താ? വതഹ്ത വത്അത്തിൽ കാഫിരീൻ, സത്യനിഷേധികളുടെ ഭീകരമായ അധികാരത്തിന് കീഴിലാണ് അവരുള്ളത്. മുൻദു അശറാത്ത് സിനീൻ, പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അങ്ങനെ അവർ കഴിഞ്ഞുകൂടാ. ലിമാദാ ലം യതഹഖഖ വഅദുല്ലാഹ്, എന്തുകൊണ്ട് ഫലസ്തീനിൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നില്ല? അന്നസ്റു ലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾ അവിടെ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല? ഇതൊരു ചോദ്യം എൻ്റെ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളതാണ്. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഉത്തരം ഇന്നാ നസ്റുല്ലാഹി ആത്തി, അള്ളാഹിന്റെ സഹായത വരും, ഉറപ്പായിട്ടും വരും. വഅദുല്ലാഹി മുതഹഖിഖുൻ വലാ മുഹാൽ, വിശ്വാസികളെ അള്ളാഹു സഹായിക്കുമെന്നും സത്യനിഷേധികളെ അള്ളാഹു പരാജയപ്പെടുത്തുമെന്നത് അള്ളാഹുവിന്റെ വാദാണ്, കരാറാണ്, അത് സംഭവിക്കും. വലാകിന്നഹ സുന്നത്തുൽ ഇബ്തിലാഇ വത്തംഹീസ്, അള്ളാഹുവിന്റെ നടപടിക്രമം എന്ന സംഗതിയാണ്. അതാണ് സുന്നത്തുല്ലാഹി അൽ ഇബ്തിലാ വത്തംഹീസ്, പരീക്ഷണം ശുദ്ധീകരണം. പരീക്ഷണവും ശുദ്ധീകരണവുമാണ് അള്ളാഹു ലക്ഷ്യം വെക്കുന്നത്. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇബ്തിലാ ആണെങ്കിൽ ഇസ്ലാമിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തംഹീസ് കൂടിയാണ്. ആരൊക്കെയാണ് ഹക്കിന്റെ കൂടെ, ആരൊക്കെയാണ് ബാത്തിലിന്റെ കൂടെ? അം ഹസിബ്തും അൻ തുത്രകൂ വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വലം യത്തഖിദൂ മിൻ ദൂനില്ലാഹി വലാ റസൂലിഹി വലൽ മുഅ്മിനീന വലീജതൻ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ആരൊക്കെയാണ് ഹക്കിന്റെ ആള്, ആരൊക്കെയാണ് ബാത്തിലിന്റെ ആള് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി, സാഹചര്യം ഒരുക്കാൻ വേണ്ടി അള്ളാഹു കാത്തിരിക്കുകയാണ്. മാക്കാൻ അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി, നിങ്ങളിപ്പോൾ ഈ അവസ്ഥയിൽ ഒരിക്കലും വിശ്വാസ സമൂഹത്തെ എല്ലാ കാലത്തും ഇങ്ങനെ അള്ളാഹു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഹത്താ യമീസൽ ഖബീസ മിനത്തയ്യിബ്, നന്മയും തിന്മയും ചീത്തവനും നല്ലവനും ആരൊക്കെ അള്ളാഹ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അസാൻ തക്റഹു ശൈഅൻ ഫഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾക്കിപ്പോൾ പ്രയാസമുള്ള ഈ കാര്യമുണ്ടല്ലോ, ഇസ്ലാമിക സമൂഹത്തിന്റെ ഈ പരാജയങ്ങൾ, ഈ പീഡനങ്ങൾ, ഈ പീഡനപർവങ്ങൾ, അതൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും അത് നിങ്ങൾക്ക് ഖൈറായി മാറും എന്നുകൂടി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഭൂമിയിലെ നടപടിക്രമം എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് മാത്രം മനസ്സിലാവുന്ന തരത്തിലുള്ളതാണ്. മുഹറം 10-നാണ് കർബലയിൽ വെച്ചുകൊണ്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിത്വം വരിച്ചത്. അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് പറഞ്ഞ ഇസ്ലാമിക ലോകത്തിന്റെ നെഞ്ചിലെ ഇപ്പോഴും നീറുന്നൊരു വേദനയാണ്. പക്ഷെ ഹർ കർബല കെ ബാദ് ഇസ്ലാം സിന്ദ ഹോത്താ ഹൈ, ഓരോ കർബലയ്ക്ക് ശേഷവും ഇസ്ലാം ഉയർത്തെഴുന്നേറ്റേ ഉള്ളൂ. ഈ പരീക്ഷണങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മളോട് അള്ളാഹു ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ടാണ് വിജയിക്കാഞ്ഞെന്നല്ല, നിങ്ങൾ എന്തുകൊണ്ട് അള്ളാഹിന്റെ ദീനിനു വേണ്ടി പണിയെടുത്തില്ല എന്ന് ചോദിക്കുള്ളൂ. വിജയം അത് അള്ളാഹിന്റെ ഉത്തരവാദിത്തം, അള്ളാഹു നിർവഹിച്ചോളും. പരാജയം എന്ന് പറയുന്നത് വിശ്വാസിയുടെ നിഘണ്ടുവിലില്ലാത്ത വാക്കാണ്. നമ്മുടെ വിജയം എന്ന് പറയുന്നത് സ്വർഗ്ഗമാണ്, പരലോകത്ത് സ്വർഗ്ഗം ലഭിക്കുക എന്നാണ്. അത് നഷ്ടപ്പെടുത്താൻ ആർക്കും തന്നെ സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറുതി വരുത്തിമാറാവട്ടെ. അവരുടെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാവട്ടെ. അവരുടെ ഭൂമി അവർക്ക് തിരിച്ചു ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാക്കി തീർക്കുമാറാവട്ടെ. മസ്ജിദുൽ അഖ്സയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാരുടെ പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കുമാറാവട്ടെ. ആഗോള ഇസ്ലാമിക സമൂഹത്തിന്റെ ഹക്കിന്റെ മാർഗത്തിൽ വഴി നടത്താൻ സാധിക്കുന്ന നല്ല ഇമാമുമാരെ, ഉമറാക്കളെ, ഉലമാക്കളെ നൽകിക്കൊണ്ട് ഈ പാവപ്പെട്ട സമുദായത്തെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വമുൻസിലുൽ ബറകാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك وأعداء الدين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اغفر لنا ذنوبنا ولوالدينا ولوالدي والدينا رب ارحمهم كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم إنك تعلم ذنوبنا فاغفرها يا غافر المذنبين. اللهم إنك تعلم أمراضنا فاشفها يا شافي الأمراض. اللهم إنك تعلم حاجاتنا فاقضها يا قاضي الحاجات. اللهم انصر جيوش المسلمين في فلسطين. اللهم انصرهم نصرا مؤزرا. اللهم افتح لهم فتحا مبينا. اللهم عليك باليهود المجرمين. اللهم عليك بهم فإنهم لا يعجزونك. اللهم حرر المسجد الأقصى من اليهود المعتدين. اللهم وفقنا للصلاة في مسجد الأقصى قبل الممات يا رب العالمين. اللهم لا تدع لنا ذنبا إلا غفرته، ولا دينا إلا قضيته، ولا كربة إلا نصرته، ولا حاجة من حوائج الدنيا والآخرة إلا قضيتها يا رب العالمين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا حولنا شقيا ولا مطرودا. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين، وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. السلام عليكم.